ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളിലേക്ക് ഒരു പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി ഒന്നും ഞാൻ നീട്ടി വലിക്കുന്നില്ല. ഇപ്പോൾ കാണുന്ന പിക്ചറൊക്കെ കസ്റ്റമർക്ക് കിട്ടിയ ജെന്യുവൻ ആയിട്ടുള്ള റിവ്യൂസാണ്. അപ്പം ഇത് വേറെ ഒരു പ്രോഡക്റ്റും അല്ല, നമുക്ക് വെറും ഒരു സോപ്പ് മാത്രമാണ് വരുന്നത്. വെറും സോപ്പെന്നല്ല, നമ്മുടെ കരിഞ്ജീരകത്തിൻ്റെ സോപ്പാണ്, ബ്ലാക്ക് മിൻ സോപ്പാണ്. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന എല്ലാ പ്രോബ്ലംസ്, അലർജീസ്, ചൊറിച്ചിൽ, പുഴുക്കടി, റിംഗ് വോംസ്, അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന എന്താ പറയുക, ചെറിയ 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 പാലുണ്ണികൾ പോലത്തെ, അതുപോലെ തന്നെ അരിമ്പാറ പോലത്തെ, അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. ഇത് യൂസ് ചെയ്ത് ബിഗ് ബിഗ് റിസൾട്ട് കിട്ടിയ ആൾക്കാരാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വാങ്ങാൻ അല്ലെങ്കിൽ സ്കിന്നിന് പ്രോബ്ലംസ് കൊണ്ട് ചൊറിഞ്ഞു പൊട്ടി, കഴുത്തിൻ്റെയൊക്കെ അവിടെ ചൊറിഞ്ഞു പൊട്ടി ഇങ്ങനെ ഭയങ്കരമായിട്ട് നാണക്കേടൊക്കെ വിചാരിക്കുന്നവരുണ്ടല്ലോ, അത് അലർജീസ് മൂലം ഉണ്ടാവുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരുപാട് ഒരുപാട് ബിഗ് റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇപ്പോൾ എല്ലാവരും വെച്ച് കഴിഞ്ഞാൽ മുഖത്ത് ഇച്ചിരി കുരു വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഫൗണ്ടേഷൻ കൊണ്ട് മറച്ച് വെക്കുക, മേക്കപ്പ് കൊണ്ട് മറച്ച് വെക്കുന്നവരാണ് ഇന്നത്തെ ഉള്ളവർ ചുരുക്കം ചിലർ. അപ്പോൾ അതിനേക്കാളൊക്കെ ഭേദം നമ്മൾ ചെറിയ വെറും ഒരു സോപ്പ് മേടിച്ച് ഉപയോഗിച്ച് നോക്കിയിട്ട് നമുക്ക് പിന്നെ അതിൻ്റെ ആവശ്യമൊന്നും വരില്ല. അപ്പോൾ നിങ്ങളിത് മേടിച്ച് യൂസ് ചെയ്യുക. യൂസ് ചെയ്താൽ നല്ല റിസൾട്ടാണ് ഉണ്ടാവുക. ഞാൻ ജെന്യുവനായിട്ടാണ് പറയണേ. അത് ഇച്ചിരി പൈസ മുടക്കുന്ന ഒരിക്കലും അത് നമുക്ക് നഷ്ടം വരത്തില്ല. അപ്പം താല്പര്യമുള്ളവർ മേടിക്കുക, യൂസ് ചെയ്യുക, ഗുഡ് റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.